കഴിഞ്ഞ ദിവസമാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ദുൽഖർ സൽമാനെ അപമാനിച്ചു എന്ന തരത്തിൽ മലയാളികൾ നടൻ വിജയ് ദേവർകൊണ്ടയെ എയറിൽ കയറ്റിയപ്പോൾ ഈ വിഷയത്തിൽ താരം മറുപടി കൊടുത്തതായി തെലുങ്ക് ഓൺലൈൻ മാധ്യമങ്ങൾ വാർത്തകൾ വരുന്നു. ദുൽഖറിന്റെ തെലുങ്കിലെ കരിയർ ഗ്രോത്ത് കണ്ട് കുശുമ്പ് കാരണമാണ് വിജയ് ഇങ്ങനെ ചെയ്തതെന്ന് പറയുമ്പോഴും ഇതിന്റെ സത്യാവസ്ഥ ഇതാണ്. വിജയ് പറയുന്നത് ഇങ്ങനെ: ദുൽഖർ എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണെന്നും അദ്ദേഹത്തിന്റെ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആളുകളിൽ ഒരാളാണ് ഞാനെന്നും താരം പറഞ്ഞു.
Dulquer has been a brother, man. Like he's one, he's one sweetheart to the max. Like I don't even know what, like why is this man so sweet? I was in France shooting, and then I just call him and I'm like Dulquer, and we just, and me and Dulquer, of course, we did Mahanati where we met briefly. Uh, when I was shooting for Nota in Chennai, he was shooting in Chennai, so we used to uh, meet then. But he's just been, and I was in France and I needed him to, I was talking to him, I needed him to do something. He was like, you shoot, you shoot, you chill, it's okay, I'll handle things here. And then he would just do these things. Uh, I didn't even see him, I didn't even meet him, I couldn't even say thanks. Uh, uh, but uh, we have something that I think uh, everyone here and everyone in Telugu and uh, uh, everyone, Dulquer's fans in the north, I think uh, they're all going to come.
Dulquer ഒരു തെലുങ്ക് മാഗസിനിൽ കൊടുത്ത ഇന്റർവ്യൂവിൽ ഈ വിഷയം ചോദിച്ചപ്പോൾ ചിരിച്ചുകൊണ്ടാണ് മറുപടി പറഞ്ഞത്. എന്റെ ഒരു സിനിമയുടെ പ്രമോഷന് വേണ്ടിയാണ് തിരക്കുകൾ മാറ്റിവെച്ച് വിജയ് വന്നത്. എന്നെ സ്വന്തം സഹോദരൻ പോലെയാണ് അദ്ദേഹം കാണുന്നത്. ഒരു രണ്ട് സെക്കൻഡ് വീഡിയോ എഡിറ്റ് ചെയ്ത് ഇങ്ങനെയൊക്കെ ഗോസിപ്പടിച്ചിറക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. ഞങ്ങൾ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് കോൺടാക്ട് ചെയ്യാറുള്ള വ്യക്തികളാണ്. പരസ്പരം സിനിമയെക്കുറിച്ച് സംസാരിക്കാറുമുണ്ട്. നിങ്ങൾ ആവശ്യമില്ലാതെ ഗോസിപ്പുണ്ടാക്കരുത് എന്നാണ് ദുൽഖറിന്റെ പ്രതികരണം.